എല്ലാ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവർ വിൽക്കുന്ന സാധനത്തിന്റെ പേയ്മെന്റ് പെട്ടെന്ന് കിട്ടുക, അതേപോലെ കൊടുക്കുന്ന സേവനത്തിന്റെ പേയ്മെന്റ് പെട്ടെന്ന് കിട്ടുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഒരു പെർട്ടിക്കുലർ സെഗ്മെന്റിനെ കുറിച്ചാണ്. കൺസ്ട്രക്ഷൻ ഏരിയ ആണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് വീടുകൾ എടുക്കുന്നുണ്ട്, ബിൽഡിങ്ങുകൾ എടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ പല കോൺട്രാക്ടർമാരും ഈ ക്ലയൻസുമായിട്ട് ഇടപാട് വെക്കുന്നത് പലപ്പോഴും പരിചയത്തിന്റെ പുറത്തോ മറ്റോ ഒക്കെ ആയിരിക്കും. ഒരുവിധം കോൺട്രാക്ടർമാരൊക്കെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു പരിധി കൂടുതലുള്ള ആൾക്കാർ സ്വാഭാവികമായിട്ടും അവരുടെ വിശ്വാസത്തിന്റെ പുറത്ത് വാക്കാലാണ് കരാറുകളിൽ ഏർപ്പെടുന്നത്. പലപ്പോഴും ഈ വർക്ക് കംപ്ലീറ്റ് ആവുന്ന സമയത്തേക്ക് ക്ലയന്റും ഈ പറയുന്ന കോൺട്രാക്ടറും തമ്മിൽ അടിയുണ്ടാവാറുണ്ട്. കാരണം രണ്ടാണ്. ഒന്ന്, കോൺട്രാക്ടർ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടാവില്ല. രണ്ട്, ക്ലയന്റിന്റെ ആവശ്യങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് ക്ലയന്റ് പറഞ്ഞിട്ടും ഉണ്ടാവില്ല. പറഞ്ഞിട്ടൊക്കെ ഉണ്ടാവും, പക്ഷെ ഇത് കൃത്യമായിട്ട് എന്ത് ചെയ്തെന്ന് ഡോക്യുമെന്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ല. ആ ഒരു കാരണം കൊണ്ട് പണി കംപ്ലീറ്റ് ആയാലും ഈ കോൺട്രാക്ടർമാർക്ക് ചിലപ്പം പൈസ കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. ചിലപ്പം അവിടെ ഡിസ്പ്യൂട്ട് ഉണ്ടാവും, ചിലപ്പം കരാർ വെച്ച് അദ്ദേഹത്തിന്റെ ലാഭം എന്ന് പറയുന്ന ഒരു പൈസ അവിടെ ക്ലയന്റിന്റെ അടുത്ത് ഹോൾഡായി കിടക്കും. ഇതെന്തുകൊണ്ട് വരുന്നു എന്ന് ചോദിച്ചാൽ, നമ്മളൊരു വർക്ക് ഏറ്റെടുക്കുന്ന സമയത്ത് തന്നെ പ്രോപ്പറായിട്ട് ഒരു ഞാൻ ഇന്നതൊക്കെയാണ് ചെയ്യുക എന്നുള്ളത് കൃത്യമായിട്ട് എഴുതി അതിനുപയോഗിക്കുന്ന മെറ്റീരിയൽ ഏതാണെന്നും എത്ര സമയം എടുക്കും എന്നുള്ളത് കൃത്യമായി എഴുതി വെച്ച് ചെയ്യുകയാണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതേപോലെ ക്ലയന്റ് എന്ന് പറയുന്നത് അവരൊരു ആഗ്രഹപ്രകാരം അവരുടെ സ്വപ്ന സാഫല്യം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും വീടൊക്കെ എടുക്കുന്നുണ്ടാവുക. അപ്പൊ അവരുടെ എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി ഹൈ ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് സർവീസ് കൊടുക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ കൃത്യമായിട്ട് പേപ്പർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നാളെ എന്തെങ്കിലും ഡിസ്പ്യൂട്ട് വന്നാൽ ഈ പേപ്പർ എഗ്രിമെന്റ് എഴുതിയത് പ്രകാരം സംസാരിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഇന്നലെ അങ്ങനെ ഒരു കേസ് വന്നു. അതിന്റെ ഭാഗമായിട്ട് കോൺട്രാക്ടർക്ക് കിട്ടേണ്ട ഒരു തുകയുണ്ട്, ലാസ്റ്റത്തെ ഇൻസ്റ്റാൾമെന്റ്. ആ എമൗണ്ട് ഇതുവരെ കൊടുത്തിട്ടില്ല. ക്ലയന്റ് പറയുന്നത് അതെന്തായാലും കൊടുക്കാൻ പറ്റില്ല എന്നാണ്. അങ്ങനെ ഈ പറയുന്ന കൺസ്ട്രക്ഷൻ മേഖലയിൽ പണിയെടുക്കുന്ന മിക്ക കോൺട്രാക്ടർക്കും പല ക്ലയൻസിന്റെ അടുത്തുനിന്നും ഇതേപോലെ ലക്ഷങ്ങൾ എന്ത് ചെയ്യാനുണ്ടാവും, പെൻഡിങ് ആയിട്ട് കിടക്കുന്നുണ്ടാവും. അങ്ങനെ നോക്കുമ്പോൾ ഈ കൺസ്ട്രക്ഷൻ മേഖലയിലുള്ള ആൾക്കാർ അവർ ലാഭമുണ്ട് എന്ന് പറയുന്നത് പലപ്പോഴും മറ്റുള്ള സൈറ്റിലുള്ള ഫണ്ട് എടുത്ത് റോൾ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കും അവർ ലാഭം കണക്കാക്കുന്നുണ്ടാവുക. ശരിക്കും ഒരു സൈറ്റ് ടു സൈറ്റ് ലാഭമുണ്ടോ നഷ്ടമുണ്ടോ എന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലും കൂടി വ്യക്തമായ ധാരണ വേണം. ഞാനിപ്പോൾ ഇതൊരു ഫീൽഡ് മാത്രമാണ് പറഞ്ഞത്. ഇതുപോലെ സാധനങ്ങളും സേവനങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് പേയ്മെന്റ് കിട്ടാത്ത ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഏതൊക്കെ മേഖലയിൽ ആർക്കൊക്കെയാണ് പേയ്മെന്റ് പെൻഡിങ് കിടക്കുന്നത്.